നമസ്കാരം RP. ഈ ഭാരതത്തിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട, കാരണം ഭാരതത്തിന് നിരവധി ഭീകര സംഘടനകളുടെ ഒരു ഭീഷണിയൊക്കെയുണ്ട്. അതായത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ Pakistan അധിനിവേശ കശ്മീരിലും Pakistan ന്റെ മറ്റു ചില ഭാഗങ്ങളിലുമൊക്കെ Pakistan പാലൂട്ടി വളർത്തുന്ന ഒട്ടനവധി ഭീകര സംഘടനകളുടെ യോഗം ചേർന്നുവെന്നും ഈ ഭീകര സംഘടനകൾ ഹമാസ് പോലെയുള്ള മറ്റു പല സംഘടനകളുമായി ബന്ധപ്പെടുന്നുവെന്നുമൊക്കെയുള്ള സൂചനകൾ വരുന്നുണ്ട്. ഇത് പുതിയ സുരക്ഷാ സാഹചര്യം ഉയർത്തുന്നുണ്ടോ? സുരക്ഷാ വെല്ലുവിളി ഉയർത്തുന്നതല്ലേ?
തീർച്ചയായിട്ടും ഇത്തരം സംഘടനകളുടെ എല്ലാ പ്രവർത്തനങ്ങളും വലിയ സുരക്ഷാ ഭീഷണി തന്നെയാണ് ഭാരതത്തിന് ഉയർത്തുന്നത്. പക്ഷേ ഇതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു രണ്ട് കോമ്പണൻസ്, രണ്ടല്ല യഥാർത്ഥത്തിൽ മൂന്ന് ഘടകങ്ങളുണ്ട്. ആ മൂന്ന് ഘടകങ്ങൾ, ഒന്ന് ലഷ്കർ എ തൊയ്ബയും, രണ്ട് ജെയ്ഷെ മുഹമ്മദും, മൂന്നാമത്തേത് ISIയുമാണ്, Pakistan ന്റെ ചാരസംഘടന ISIയുമാണ്.
അതെ
ഇപ്പോൾ ഇതിലെ ഈ രണ്ട് സംഘടനകൾ, ലഷ്കർ എ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഈ രണ്ട് സംഘടനകൾ കഴിഞ്ഞ ദിവസം ബഹവൽപൂർ എന്ന് പറയുന്ന ലഷ്കർ എ തൊയ്ബയുടെ ആസ്ഥാനത്ത്, അവരുടെ ഈ ആസ്ഥാനം ഓപ്പറേഷൻ സിന്ദൂറിന് നമ്മൾ തകർത്ത് കളഞ്ഞാണ് അതിൻ്റെ പല ഭാഗങ്ങളും, അവിടെ അത് പുനർനിർമ്മിച്ചിട്ടുണ്ട്.
അതെ.
അവിടെ ഈ രണ്ട് സംഘടനകളും ഒരുമിച്ച് വലിയ യോഗം സംഘടിപ്പിച്ചു. ആദ്യമായിട്ടാണ്, വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഈ രണ്ട് സംഘടനകളുടെയും പ്രവർത്തകരും ആൾക്കാരും ഒക്കെ ഒരുമിച്ച് വരുന്നത്. അപ്പോൾ ഇത് ഒരു പുതിയ ഭീഷണിയാണ്, പുതിയൊരു സാഹചര്യം ഉയർത്തുകയാണ്. ഈ സംഘടനകളെ ഒരുമിപ്പിച്ചതും ഇവരെ ഒരുമിപ്പിച്ച് കൊണ്ടുവന്ന് ഇന്ത്യക്കെതിരെ വീണ്ടും ഒരു യുദ്ധത്തിന് ഇറങ്ങാൻ വേണ്ടിയിട്ട് സജ്ജമാക്കാൻ ശ്രമിക്കുന്നതും Pakistan ന്റെ ISI ആണ്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഭാരതത്തിൻ്റെ സുരക്ഷാ ഭീഷണി വർദ്ധിക്കുന്നു എന്ന് മാത്രമല്ല, താമസിയാതെ തന്നെ ഈ ഇപ്പോഴത്തെ ഈ തണുപ്പ് കാലവും മഞ്ഞ്, ആ മേഖല മൊത്തം മഞ്ഞാണ്, ഈ മഞ്ഞൊന്ന് ഉരുകുന്ന സമയമുണ്ട് അടുത്ത ഒരു 2 മാസങ്ങൾക്കിടയിൽ. അപ്പോൾ വലിയ തോതിൽ ഭാരതത്തിനുള്ളിലേക്ക് കയറാൻ ഇവർ ശ്രമിക്കുകയും ചെയ്യും, ഭാരതത്തിനുള്ളിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അതൊരു പക്ഷേ ഈ പറയുന്ന പോലെ നഗരങ്ങളിലാവാം, അല്ലെങ്കിൽ കശ്മീരിൽ തന്നെയാവാം. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു പുതിയ സ്ട്രാറ്റജി ഉണ്ടാക്കാനും പുതിയൊരു ജിഹാദിൻ്റെ ഒരു അടുത്ത ഒരു ലെവലിലേക്ക് കൊണ്ടുപോകാനുമായിരിക്കും Pakistan ISI ഇവരെ കൊണ്ട് ശ്രമിക്കുന്നത്. ഈ ISI ഒരു വശത്തുണ്ട്, അതുപോലെ Pakistan ന്റെ സ്പെഷ്യൽ സെക്യൂരിറ്റി ഗ്രൂപ്പ് എന്ന് പറയുന്നത് SSG എന്നോ മറ്റോ ആണ് അതിൻ്റെ പേര്. അവരുടെ പരിപാടി തന്നെ ഇതുപോലെയുള്ള തീവ്രവാദികളെ, ഭീകരവാദികളെ ട്രെയിൻ ചെയ്ത് ഇന്ത്യക്കകത്തേക്ക് കടത്തിവിടുകയാണ്. അപ്പോൾ അവരുമൊക്കെയുണ്ട്. അപ്പോൾ ഇതിനൊരു കൃത്യമായ പ്ലാൻ ഉണ്ടായിട്ടുണ്ട് എന്ന് വേണം ഈ ഒരു മീറ്റിങ്ങിൽ നിന്ന് മനസ്സിലാക്കാൻ. അതൊരു വലിയ സുരക്ഷാ ഭീഷണി തന്നെയാണ് നമുക്കുള്ളത്.
ഒരു വലിയ നീക്കം ഈ ഭാരതത്തിനെതിരെ നടക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഈ ഓപ്പറേഷൻ സിന്ദൂറിന് തൊട്ടു പിന്നാലെ ഫീൽഡ് മാർഷലായി ഈ Pakistan ന്റെ കരസേനാ മേധാവി പ്രൊമോട്ട് ചെയ്യപ്പെട്ടു. മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവരുടെ ഭരണഘടന തന്നെ ഭേദഗതി ചെയ്തുകൊണ്ട് ഈ ഫീൽഡ് മാർഷലിന് ഏറ്റവും കൂടുതൽ അധികാരങ്ങൾ നൽകുന്ന ഒരു നീക്കമുണ്ടാകുന്നുണ്ട്.
അല്ല, ഇത് രണ്ടും രണ്ട് വിഷയമാണ് കുമാറെ. നമ്മൾ പ്രേക്ഷകരോട് സംസാരിക്കുമ്പോൾ നമ്മളിത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഒരു വശത്ത് Pakistan അറ്റത്ത് നിൽക്കുകയാണ്, തകർച്ചയുടെ വക്കത്ത് നിൽക്കുകയാണ്. നമ്മളിത് പല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, Pakistan രണ്ടും മൂന്നും കഷ്ണമായിട്ട് മാറുമെന്ന്. അതൊരു യാഥാർത്ഥ്യമാണ്. അത് എത്രത്തോളം വൈകിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ് അവിടുത്തെ ഭരണകൂടം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് അവരെ സഹായിക്കാൻ അമേരിക്കയുണ്ട്. ഇപ്പോൾ ശരിക്കും പ്രസിഡന്റ് ട്രംപ് ഇല്ലായിരുന്നെങ്കിൽ ഈ Pakistan ഇതിനു മുമ്പ് തന്നെ രണ്ടും മൂന്നും കഷ്ണമായിനി. കാരണം അത്രയ്ക്കുള്ള സുരക്ഷാ ഭീഷണിയുണ്ട്. നമുക്കതിലേക്ക് വരാം. പക്ഷെ അതിനു മുമ്പ് ഈ സ്വന്തം വീട്ടിൽ തീ പിടിച്ചിരിക്കുമ്പോഴും Pakistan ന്റെ ഭരണവർഗത്തിൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതത്തിനെതിരെ യുദ്ധം നടത്തുകയാണ്, അല്ലെങ്കിൽ ഭാരതത്തെ പരമാവധി ദ്രോഹിക്കുകയാണ്. നമ്മൾ ഒരിക്കലും ആക്രമണോത്സുകമായിട്ട് നമ്മൾ അവരോട് പ്രവർത്തിച്ചിട്ടില്ല. നമ്മൾ ഇങ്ങോട്ട് കിട്ടുമ്പോൾ, ഇങ്ങോട്ടൊരാക്രമണം നേരിടുമ്പോൾ നമ്മൾ ശക്തമായ മറുപടിയാണ് കൊടുക്കുന്നത്. 2014 മുമ്പ് നമ്മൾ അങ്ങനെ മറുപടി പോലും കൊടുക്കുന്നില്ലായിരുന്നു. നമ്മൾ വാക്കുകൊണ്ട് ഇനി മേലാൽ ഇതുപോലെ ചെയ്യരുത്. അതായത് 26/11 മുംബൈ ആക്രമണം നടത്തി, ലോകത്ത് തന്നെ കേട്ടിട്ടില്ലാത്ത, ചരിത്രത്തിൽ അതുവരെ കേട്ടിട്ടില്ലാത്ത തരം ഒരു ഭീകരാക്രമണമായിരുന്നു അത്. അതിനുശേഷം നമ്മൾ കണ്ടത് ഇസ്രയേലിൽ ഒക്ടോബർ 7 നടന്ന ആക്രമണമാണ്. അതേ സ്കെയിലിൽ അതേ രീതിയിൽ ഒരു കാടൻ ആക്രമണം. എന്നിട്ട് പോലും നമ്മൾ പറഞ്ഞു ഇനി ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ വിവരം അറിയുന്ന. നമ്മളൊന്നും ചെയ്തില്ല. നമ്മൾ എക്സർസൈസൊക്കെ നടത്തി അതിർത്തിയിൽ ശക്തി കാണിച്ചു, പക്ഷേ അതിനപ്പുറം നമ്മളൊന്നും ചെയ്തില്ല. ഈവൻ കാർഗിൽ യുദ്ധം ഉണ്ടായപ്പോഴും അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു. അദ്ദേഹവും നമ്മുടെ സൈന്യത്തിന് കൊടുത്ത കൃത്യമായ നിർദ്ദേശമെന്ന് പറഞ്ഞാൽ നിങ്ങൾ അന്താരാഷ്ട്ര അതിർത്തി കടക്കരുതെന്നാണ്. അപ്പം നമ്മൾ വളരെ സംയമനത്തോടു കൂടി പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിക്കാതിരിക്കുന്നു എന്ന് കാണുമ്പോൾ അവർ വീണ്ടും വീണ്ടും നമ്മളുടെ നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ 2014 ശേഷം ഈ കിട്ടിയ എല്ലാ ആക്രമണങ്ങൾക്കും, ഉണ്ടായ ആക്രമണങ്ങൾക്കെല്ലാം ചുട്ട മറുപടി കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് Pakistan പഠിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഒരു വശത്ത് അവരുടെ വാലെ തീ പിടിച്ചിരിക്കുമ്പോഴും അവരുടെ ശ്രദ്ധ എന്ന് പറയുന്നത് ഇന്ത്യയെ തകർക്കുകയാണ്. അങ്ങനെ ഒരു രാജ്യത്തെ അയൽക്കാരാക്കി നിലനിർത്തിക്കൊണ്ട് പോകേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. അതിന് വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭരണകൂടം ചെയ്യണം. കാരണം അത് യുദ്ധമല്ല, യുദ്ധമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ there are so many other ways of doing it. നിരവധി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. Pakistan ന്റെ ഡിസിൻറ്റിഗ്രേഷനാണ് ഇന്ത്യക്ക് ഏറ്റവും വലിയ സെക്യൂരിറ്റി എന്ന് നമ്മളിപ്പോൾ പറയേണ്ടി വരും. ഡിസിൻറ്റിഗ്രേഷൻ അപകടങ്ങളുണ്ട്. കാരണം അങ്ങനെയൊന്നും ഉണ്ടായ ഈ മതഭ്രാന്തനായ Asim മുനീറിൻ്റെ കയ്യിലാണെങ്കിലും അയാളൊരു യൂണിഫോം ഇട്ട ആളാണ്.
അതെ
അവിടുത്തെ ന്യൂക്ലിയർ ആയുധങ്ങളുടെ കൺട്രോൾ അയാളുടെ കയ്യിലാണ്. പക്ഷേ ഇയാളുടെ കയ്യിൽ നിന്ന് അത് പോയി കഴിഞ്ഞാൽ എത്തുന്നത് ആരുടെ കയ്യിലായിരിക്കുമെന്ന് ചിലപ്പോൾ ഹാഫീസ് സയ്യിദിൻ്റെ കയ്യിലായിരിക്കാം.
അതെ.
അപ്പോൾ അത് ഒന്നുകൂടെ അപകടമാണ്. പക്ഷേ എന്നാലും Pakistan ഇങ്ങനെ നമ്മളോട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് നമുക്കൊരു വലിയ സെക്യൂരിറ്റി കൺസേൺ ആണ്.
Pakistan ഈ അതീവ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലൊക്കെ ആയിരുന്നപ്പോൾ ഇത്ര ഒരു പ്രകോപനം ഇന്ത്യയോടില്ലായിരുന്നു. പ്രത്യേകിച്ചും IMFൻ്റെ ഈ FATFൻ്റെ ഗ്രേ ലിസ്റ്റിൽ നിന്നൊക്കെ പുറത്ത് കടന്ന ഒരവസരത്തിലാണ് വീണ്ടും Pakistan ഇന്ത്യയോട് പ്രകോപനം കാട്ടി തുടങ്ങിയതെന്ന് തോന്നുന്നു.
സാറേ, അതിനകത്തൊരു കാരണമുണ്ട്. അതിൽ വേറെ ഒന്നുമല്ല, ഇത് ഈ ഇത്തരം വലിയ വലിയ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് പലപ്പോഴും വ്യക്തികളുടെ ഒരു മാനസികാവസ്ഥയിൽ നിന്നാണ്. നമുക്കിപ്പോൾ രണ്ടാം ലോക മഹായുദ്ധകാലത്തെ ഹിറ്റ്ലർ നമുക്കൊരു വലിയ ഉദാഹരണമാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു അവരൊക്കെ സ്വയം സൃഷ്ടിച്ചെടുക്കുന്ന ഒരു ലോകമുണ്ട്. ആ ലോകം അങ്ങനെ ഒരാളാണോ ഈ Asim Muneer എന്ന് നമുക്ക് സംശയമുണ്ട്. Asim Muneer ശ്രമിക്കുന്ന ഒരുപക്ഷെ സിയാവുൾ ഹക്കിനെ പോലെ ഒരു അയാൾ ഡെഫിനറ്റായിട്ടും അയാൾ സ്വന്തം പദവി ഉയർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സസ് ആണ്, CDF ആണ്. അങ്ങനെ ഒരു പദവി ഇല്ലാത്ത പദവി ഉണ്ടാക്കിയെടുത്ത് നെഞ്ചത്ത് മുഴുവൻ മെഡലും തൂക്കി നടക്കുകയാണ്. അപ്പോൾ ഈ മനുഷ്യൻ ഒരു പക്ഷേ അയാളെ കാണുന്നത് Pakistan ന്റെ ഒരു വലിയ ചരിത്ര പുരുഷനായി എനിക്ക് മാറാൻ സാധിക്കുമെന്നൊക്കെയാണ്. കാരണം ഈ ചുറ്റോട് ചുറ്റുമുള്ള ആൾക്കാരിൽ നിന്ന് പലപ്പോഴും ഇയാളുടെ ഒരു യാഥാർത്ഥ്യബോധം നഷ്ടപ്പെടുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. ഇപ്പോൾ ഇദ്ദേഹം ട്രംപിനെയാണ് ആശ്രയിക്കുന്നത്. ട്രംപിൻ്റെ മുമ്പിൽ നിങ്ങൾ കണ്ടോന്നറിഞ്ഞുകൂടാ, ഈ ഒരു അവിടുത്തെ നാച്ചുറൽ മിനറൽസൊക്കെ കാണിക്കുന്ന ഒരു സെയിൽസ്മാൻ എങ്ങനെയാണ് ഒരാളെ ഇമ്പ്രസ് ചെയ്ത് എൻ്റെ സാധനം നിങ്ങൾ മേടിക്കൂ എന്ന് കാണിക്കുന്നത്, ആ മോഡലിലാണ് ഈ കല്ലുകളും മറ്റ് ധാതുക്കളും ഒക്കെ അപൂർവ ധാതുക്കളെന്നൊക്കെ പറഞ്ഞ്.
സ്യൂട്ട് കേസ്.
പക്ഷെ ആ അപൂർവ ധാതുക്കൾ Pakistan ഇൽ ഖനനം ചെയ്തെടുക്കാൻ Asim Muneer വിചാരിച്ചാൽ നടക്കില്ല. അതാണ് സ്ഥിതി. കാരണം ഈ ധാതുക്കളെല്ലാം ഉള്ളത് ബലൂചിസ്ഥാനിലാണ്. ബലൂചിസ്ഥാനിൽ ഇപ്പോൾ അമേരിക്കൻ പട്ടാളം കയറണമെന്നുണ്ടെങ്കിൽ 10 വട്ടം ആലോചിക്കണം. അതാണ് Pakistan ഇലെ യാഥാർത്ഥ്യം. ഇതിപ്പോൾ ട്രംപിന് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ട്രംപിനൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ട്രംപിന് ഇന്ത്യയുമായിട്ടുള്ള ട്രേഡിൻ്റെ ഇഷ്യൂ ഉണ്ട്, മറ്റ് പല പുട്ടിനുമായിട്ടുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ അവർക്ക് ഈ ആകെ കൂടെ ആ ഏരിയയിലൊരു അടിമ രാജ്യത്തിൻ്റെ ആവശ്യമുണ്ട്. ഇപ്പോൾ ബിറ്റ് കോയിൻ എന്നൊക്കെ പറഞ്ഞും ധാതുക്കളെന്നൊക്കെ പറഞ്ഞുമാണ് ട്രംപിനെ ഇമ്പ്രസ് ചെയ്തത്. ഇത് രണ്ടും ഒന്നും നടക്കുന്നില്ല കാര്യമായിട്ട്. പക്ഷേ അവർക്കൊരു അടിമ രാജ്യം അവർക്ക് ആവശ്യമുള്ളത് കൊണ്ട് അവർ പിടിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് ബേസിക്കലി അസീം മുനീറിൻ്റെ ഒരു വിഷയമാണ്. പക്ഷേ അസീം മുനീറിന് ഒരു വലിയ ചലഞ്ച് Pakistan ഉള്ളിൽ നിന്ന് വരുന്നത് ഇമ്രാൻഖാൻ്റെയാണ്.
അതെ.
അതൊരു വലിയ ക്ലാഷിലേക്ക് പോകുമെന്നാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. 2018 Pakistan ന്റെ പ്രധാനമന്ത്രിയായി 2023 ജയിലിലായ ആളാണ് Pakistan ന്റെ ഇമ്രാൻഖാൻ. പക്ഷേ 2023 കഴിഞ്ഞും Pakistan ഇലെ ഏറ്റവും ശക്തനായ, ഏറ്റവും ജനപിന്തുണയുള്ള രാഷ്ട്രീയ നേതാവായിട്ട് ഇപ്പോഴും ആ മനുഷ്യൻ തുടരുന്നുണ്ട്. അപ്പോൾ അയാൾ ജയിലിനകത്താണെങ്കിൽ പോലും അയാൾ അസീം മുനീറിന് ഒരു വലിയ ചലഞ്ചാണ്. വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത്തരത്തിലുള്ള വാർത്തകളും കേൾക്കാൻ സാധിക്കും. Pakistan ന്റെ സ്ഥിതി വളരെ മോശമാണ്. അവരെ ഒരു പക്ഷേ ഇന്ത്യയുമായിട്ടൊരു യുദ്ധം ഉണ്ടാക്കിയാൽ എനിക്ക് ഒരു പക്ഷേ രക്ഷപ്പെടാൻ, അതായത് ഒരു യുദ്ധം ഭാരതവുമായിട്ടുണ്ടാകുമ്പോൾ Pakistan ഉള്ളിലെ പ്രശ്നങ്ങളൊന്ന് തൽക്കാലം മാറ്റിവെക്കപ്പെടുകയും Pakistan ഒരു രാജ്യമായിട്ട് നിൽക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യും. ഒരുപക്ഷെ അതാണോ അസീം മുനീറിൻ്റെ ഉദ്ദേശമെന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടി വരും. പക്ഷേ ഇതെല്ലാം താൽക്കാലികമാണ്. താൽക്കാലിക നടപടികൾ കൊണ്ടുള്ള താൽക്കാലിക ആശ്വാസമാണ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ പോലും.
ഈ ഇമ്രാൻഖാൻ കഴിഞ്ഞ ദിവസം ജയിലിൽ കൊല്ലപ്പെട്ടു എന്നൊരു വാർത്ത പരന്നതോടുകൂടി വലിയ രീതിയിലാണ് ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങിയത്.
ഇമ്രാൻഖാൻ്റെ കുടുംബത്തിനെ കാണിക്കേണ്ടി വന്നു അവസാനം ഈ പ്രതിഷേധം ഒന്ന് തണുപ്പിക്കാൻ.
അതെ അതെ.
തീർച്ചയായും ആ ഒരു രീതി.
അല്ല അല്ല, അത് എനിക്ക് തോന്നുന്നത് ഒന്നുകിൽ അത് ഒരു ടെസ്റ്റ് ഡോസ് ആയിരിക്കും. ഞാൻ അന്ന് തന്നെ കുമാറിനൊക്കെ ഓർക്കുന്നുണ്ടോയെന്നറിയില്ല, ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടിട്ടൊന്നുമില്ല എന്ന് ഞാൻ അപ്പം തന്നെ പറഞ്ഞായിരുന്നു.
അതെ.
അത് കാരണം അങ്ങനെ മനഃപൂർവ്വം അയാളെ കൊല്ലില്ല. അയാളെ കൊന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അമേരിക്കയുടെ മുമ്പിൽ Pakistan ന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ സുൽഫീക്കർ അലി ഭൂട്ടോയെ തൂക്കിലേറ്റിയ രാജ്യമാണത്. ബംഗ്ലാദേശിൽ വലിയ കൂട്ടക്കൊലകൾ നടത്തിയ ഒരു രാജ്യമാണ് Pakistan. അതുകൊണ്ട് Pakistan അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ അമേരിക്ക പിണങ്ങും, അല്ലെങ്കിൽ അമേരിക്ക ചിലപ്പോൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടാവും അങ്ങനെ ഒന്നും ചെയ്യരുതെന്ന്. കാരണം ഇമ്രാൻഖാനും സ്വന്തം ബന്ധങ്ങളും അമേരിക്കയിലുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇമ്രാൻഖാൻ ഇപ്പോൾ ജീവനോടിരിക്കുന്നത്. പക്ഷേ ഇതൊരു ടെസ്റ്റ് ഡോസ് ആയിരിക്കണം. കാരണം കൊല്ലപ്പെട്ടു എന്ന വാർത്ത വന്നാൽ എങ്ങനെ ജനം പ്രതികരിക്കുമെന്ന് ഇവർക്കൊന്ന് അറിയണമല്ലോ.
അതെ.
അപ്പോൾ എത്ര പിന്തുണയുണ്ട് എന്നറിയണമല്ലോ. അതിനുവേണ്ടി ചെയ്തതായിരിക്കും. പക്ഷേ വരാനിരിക്കുന്ന Pakistan ഇലെ ഏറ്റവും വലിയ രാഷ്ട്രീയ യുദ്ധം Asim മുനീറും ഈ ഇമ്രാൻഖാനും തമ്മിലായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കുമാറെ, ഒരു കാര്യം കൂടെ പറയണം. അതായത് ഇവിടെ ഇന്ത്യയിലധികം ശ്രദ്ധിക്കാത്ത ഒരു വാർത്ത കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുണ്ട്. ഡിസംബർ 3-ാം തീയതി അമേരിക്കയിലെ 40 സെനറ്റേഴ്സ് അമേരിക്കൻ പ്രസിഡന്റിന് കത്തെഴുതിയിട്ടുണ്ട്. അതിവിടെ അധികം വാർത്തയായിട്ടില്ല, പക്ഷേ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് Pakistan ഇൽ വലിയ തോതിൽ മനുഷ്യാവകാശ ലംഘനം നടക്കുന്നു, Pakistan ഇൽ വലിയ തോതിൽ അരാജകത്വം നടമാടുന്നു, അതുകൊണ്ട് Pakistan ഇനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അമേരിക്കൻ സെനറ്റേഴ്സ് അമേരിക്കൻ സർക്കാരിന് കത്തെഴുതിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കോ റൂബിയോ US state സെക്രട്ടറിക്കാണ് ആ കത്ത് പോയിരിക്കുന്നത്. ഡിസംബർ 3-ാം തീയതി ഡേറ്റിലാണ് ആ കത്ത് പോയിരിക്കുന്നത്. ആ കത്തിൽ വളരെ വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Pakistan ഓട് ഇപ്പോൾ ട്രംപ് കാണിക്കുന്ന ഈ അനുകൂല മനോഭാവം അത് അമേരിക്കയിൽ തന്നെ വലിയ തോതിൽ എതിർപ്പിന് കാരണമായിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയോട് കാണിക്കുന്ന ഈ വലിയ വൈരാഗ്യ ബുദ്ധിയും ട്രേഡ് സാങ്ഷൻസും ഒക്കെ അമേരിക്കയ്ക്ക് മുഴുവൻ എല്ലാവരുടെയും, ഈവൻ അമേരിക്കൻ സർക്കാരിൽ തന്നെ എല്ലാവർക്കും അതിനോട് വലിയ അഭിപ്രായമൊന്നുമില്ല. അപ്പോൾ മറുവശത്ത് Pakistan എ ഇയാളിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിനും വലിയ എതിർപ്പുണ്ട് എന്ന് ഞാൻ പറയുമായിരുന്നു. പക്ഷേ Pakistan സമൂഹം ആകെ അരാജകത്വത്തിൻ്റെ വക്കിലാണ്. എപ്പോൾ വേണമെങ്കിലും ഒരു സിവിൽ വാറും ഒക്കെ പൊട്ടിപ്പുറപ്പെടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. നിരവധി പ്രശ്നങ്ങളല്ലേ. ഇമ്രാൻഖാൻ ഒരു വിഷയം, ഇമ്രാൻഖാൻ മാത്രമാണോ? ഖൈബർ പഖ്തൂൺഖ്വ അടുത്ത 2 ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾ നോക്കിക്കോളൂ, അവിടെ മിക്കവാറും ഗവർണർ ഭരണം പ്രഖ്യാപിക്കും.
ഭരണം വരും.
ഖൈബർ പഖ്തൂൺഖ്വ അവിടെ വലിയ ദേശീയതയുടെ പ്രക്ഷോഭം നടക്കുകയാണ്. ബലൂചിസ്ഥാൻ്റെ കാര്യം പിന്നെ പറയുകയേ വേണ്ട. അഫ്ഗാനിസ്ഥാൻ തോക്കുമെടുത്ത് നിൽക്കുകയാണ് Pakistan എതിരെ. പിന്നെ TTP എന്ന് പറയുന്ന തെഹ്രീക്കെ താലിബാൻ അവർ Pakistan എതിരെ യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്നും പോരാഞ്ഞിട്ട് ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസാൻ പ്രോവിൻസ് അവരും വലിയ തോതിൽ Pakistan എതിരായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും Pakistan ആകെ പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഇതെല്ലാം മറച്ചു വെച്ച് അല്ലെങ്കിൽ ഇതിനെല്ലാം ഒന്ന് പുറമോട്ട് തള്ളി ഒന്ന് പിടിച്ചു നിൽക്കാൻ ചിലപ്പോൾ ഭാരതവുമായിട്ടൊരു യുദ്ധത്തിനോ ഒരു ഏറ്റുമുട്ടലിനോ Pakistan തയ്യാറായേക്കാം. അതാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും അതിർത്തിയിൽ സംഘർഷങ്ങൾ ഉണ്ടാക്കിയ രാജ്യത്തിൻ്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കേണ്ട ഒരു വല്ലാത്ത ഗതികേടിലേക്കാണ് Pakistan പോകുന്നത് എന്നാണ് ഈ വിലയിരുത്തലിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. നമസ്കാരം.
നമസ്കാരം.